അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സൂക്ഷ്മത പാലിക്കണം. ഒരിക്കലും അറിവുകേട് കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ അപകടത്തിലേക്കോ അനർത്ഥങ്ങളിലേക്കോ എടുത്തു ചാടി നാം ഒരിക്കലും സ്വന്തം ശരീരത്തെ നശിപ്പിക്കുന്നവരാവരുത്. അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ നമ്മുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന രൂപത്തിൽ നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ പ്രവർത്തനം കൊണ്ടോ അത്തരം അവസ്ഥയിലേക്ക് നാം ആയി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അഥവാ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹുവിനോടും പറഞ്ഞു, ലാ യംബഗി ലി മുഅ്മിനിൻ അൻ യദുല്ല നഫ്സഹു. ഒരു സത്യവിശ്വാസി ഒരിക്കലും അവൻ്റെ ശരീരത്തെ നിന്ദ്യനാക്കാൻ പാടില്ല, അതവൻ അനുവദനീയമല്ല, നിസാരമാക്കാൻ പാടില്ല. ഇത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞപ്പോൾ സ്വാഭാവികമായും അവർക്കൊരു സംശയം, നബിയെ എങ്ങനെയാ സ്വന്തം ശരീരത്തെ നിസാരമാക്കുക? ഏതൊരുത്തനും ഇസ്സത്തോടുകൂടിയുള്ള ജീവിതമല്ല ആഗ്രഹിക്കുക. വകൈഫ യദുല്ലു നഫ്സഹു, നബിയെ സ്വന്തം ശരീരത്തെ എങ്ങനെ നിന്ദ്യനാക്കും, നിസാരനാക്കും ഒരാൾ, അങ്ങനെ സംഭവിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞ മറുപടി, യതഅറളു മിനൽ ബലാഇ മാ ലാ യുതീഖു, ഇയാളെ കൊണ്ട് കഴിയാത്തൊരു കാര്യം ഇയാൾ ഏറ്റെടുക്കുക, അങ്ങനെ അതുവഴി അയാൾ നിസ്സാരനാവുക, നിന്ദ്യനാവുക. മഹാന്മാരതിനൊരു ഉദാഹരണം പറഞ്ഞത്, ഇപ്പം നന്മ ഉപദേശിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമായി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാൽ നന്മ ഉപദേശിക്കുമ്പോൾ തിന്മ വിരോധിക്കുമ്പോൾ നാം ശ്രദ്ധിക്കണം, ഞാൻ ഈ വിഷയം ഇയാളോട് പറഞ്ഞാൽ അയാളത് ഉൾക്കൊണ്ടുകൊണ്ട് ആ കാര്യത്തിൽ അനുസരിച്ച് പ്രവർത്തിക്കാൻ അദ്ദേഹം ശ്രമിക്കും. തെറ്റുകളിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കാൻ വേണ്ടി എൻ്റെ വാക്കതിന് കാരണമായി തീരും, എന്നെ അദ്ദേഹം അംഗീകരിക്കും, അനുസരിക്കും എന്ന് ഉറപ്പുള്ള ആളുകളോടാണ് ആ രൂപത്തിൽ നാം സംസാരിച്ചുകൊണ്ട് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യേണ്ടത്. എന്നാൽ ചില ആളുകളുണ്ട്, അവരോട് നന്മ ഉപദേശിക്കുകയോ തിന്മ വിരോധിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ പിന്നീട് ഈ ഉപദേശിച്ച വ്യക്തിയെ ജനമധ്യത്തിൽ അവഹേളിക്കാനും നിസാരപ്പെടുത്താനും നിന്ദ്യപ്പെടുത്താനും എന്തിനേറെ ആക്രമിക്കാൻ തന്നെ ചിലപ്പോൾ കാരണമായി തീർന്നേക്കും. അപ്പം അത്തരം അവസ്ഥകളിൽ ഒരിക്കലും അത്തരം ആളുകളോട് നാം വാക്കാൽ നന്മ ഉപദേശിക്കാൻ പാടില്ല. അത് നാം നമ്മുടെ ശരീരത്തെ അപകടത്തിലേക്ക് തള്ളിവിടലാണ്. അങ്ങനെ ഉപദേശിക്കുക വഴി അവൻ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മെ ആക്രമിക്കാനും നമ്മെ ഇല്ലായ്മ ചെയ്യാനും അതല്ലെങ്കിൽ ജനങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന രൂപത്തിൽ സംസാരിച്ച് നമ്മളെ നിസാരപ്പെടുത്താനൊക്കെ ശ്രമിച്ചാൽ അതുകൊണ്ട് നാം ഉദ്ദേശിച്ചതിനേറെ വലിയ അപകടത്തിലേക്കല്ലേ നാം പോയി ചാടുന്നത്. അതുകൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെന്ത് ചെയ്യണം? അവനോട് നന്മ വാക്കാൽ നന്മ പറയാൻ കഴിയില്ല എങ്കിൽ ഫൈലം യസ്തതി ഫബി ലിസാനിഹി ഖൽബിഹി എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ. നാവ് കൊണ്ട് ഉപദേശിക്കാൻ കഴിയില്ല, കൈകൊണ്ട് തടയാനും കഴിയില്ല എങ്കിൽ അവസാനത്തൊരു കാര്യം റസൂലുള്ള പറഞ്ഞു, ആ തെറ്റിൽ അയാൾ ചെയ്യുന്ന തെറ്റിനോട് നമുക്ക് മാനസികമായ ഒരു അകൽച്ചയുണ്ടാവുക, വെറുപ്പുണ്ടാവുക എന്നുള്ള ആ ഒരു അതും ഒരു നന്മ ഉപദേശിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ രൂപത്തിലായിരിക്കണം അത്തരം ആളുകളോട് നാം സമീപിക്കേണ്ടത്. എന്നല്ലാതെ വരുന്നോടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് എടുത്തു ചാടിയിട്ട് ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക എന്നുള്ളത് ഒരിക്കലും ഒരു സത്യവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പാടില്ല. അതിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കുകയാണ് വേണ്ടത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഇതൊരു ഉദാഹരണം മാത്രം. ഇതുപോലെ ഒരാളെ കൊണ്ട് കഴിയാത്തൊരു കാര്യം അയാൾ ഏറ്റെടുത്തുകൊണ്ട് അത് ചെയ്യുക, എന്നിട്ടത് പൂർത്തീകരിക്കാൻ കഴിയാതെ അയാൾ പ്രയാസപ്പെടുക, ജനങ്ങൾക്കിടയിൽ അദ്ദേഹം നിന്നിന് നിസ്സാരനായി മാറുക, അങ്ങനെയൊക്കെ സ്വന്തം ശരീരത്തെ തെറ്റിലേക്ക് അതല്ലെങ്കിൽ അപകടത്തിലേക്ക് തള്ളിവിടുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു തആല അവൻ ദീനി ഖിദ്മത്തിലായി ജീവിച്ചു മരിക്കാനുള്ള വലിയ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.